നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിഷുവിൻ്റെ പുണ്യതയിലേക്കാണ് വരുന്നത്. വിഷുവൽ പുണ്യദിനമായി ഏപ്രിൽ 14-ന് വിഷുവൽ പുണ്യദിനം നമ്മളിലേക്ക് എത്തുമ്പോൾ എല്ലാവരും വിഷുക്കണിയൊക്കെ ഒരുക്കും. അതേപോലെ വിഷുക്കൈ നീട്ടം, ആഘോഷ രാവുകളാണ്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് തരാവുന്ന ഏറ്റവും വലിയ വിഷുക്കൈ നീട്ടം എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എല്ലാ ഭക്തർക്കും അന്നത്തെ ദിവസം വിഷു കൈനീട്ടമുണ്ടാകും, വിഷു സദ്യ ഉണ്ടാകും. അതോടൊപ്പം തന്നെ തിരുപേരമംഗലത്തപ്പനും പ്രണവമലയിലെ മറ്റ് 26 ദേവതകൾക്കും അന്ന് കൊടിയേറ്റമാണ്. ഉച്ചയ്ക്ക് 12:30-ക്കാണ് കൊടിയേറ്റം. കർക്കിടകൻ രാശിയിൽ കൊടിയേറ്റം നടത്തും. പിന്നെയുള്ള ദിവസങ്ങളിലെല്ലാം, അതായത് 11 ദിവസത്തെ തിരുവുത്സവമാണ്. എല്ലാ ദിവസവും കലശമാട്ടം ഉണ്ടാകും. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങളറിയേണ്ടത്, ഇവിടെ ഭക്തരുടെ നിന്ന് യാതൊരു വിധത്തിലുള്ള സംഭാവനയും പിരിച്ചിട്ടല്ല ഈ ക്ഷേത്രോത്സവമെല്ലാം കൊണ്ടാടുന്നത്. ഭക്തർ നൽകുന്ന വഴിപാടിലൂടെ മാത്രമാണ്. അതേപോലെ ആവാഹന പൂജയിലൂടെ ലഭിക്കുന്ന വരുമാനത്തിലൂടെയാണ് ഈ ക്ഷേത്ര സങ്കേതം മുന്നോട്ട് പോകുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ ആവാഹന പൂജയെ എതിർക്കുന്നവർ ആദ്യം മനസ്സിലാക്കുക, നിങ്ങൾ എത്ര എതിർത്താലും ആവാഹന പൂജ ആവശ്യമുള്ളവർ എൻ്റെ അടുത്തെത്തും. കാരണം വീട്ടിൽ മെൻ്റലായിട്ട്, ഡിപ്രഷനായിട്ട്, കലഹമായിട്ട്, കടമായി, രോഗമായി സമ്പാദിക്കാൻ പറ്റാത്ത അവസ്ഥയായി വരുന്ന ആളുകൾ എന്തായാലും തേടിയെത്തും. അങ്ങനെയുള്ളവരെ ഈശ്വരൻ എത്തിക്കും. അപ്പോൾ ഞാൻ സമ്പൂർണ്ണ ഈശ്വര വിശ്വാസിയാണ്. അപ്പോൾ തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന സത്യയുഗാരംഭത്തിൽ സ്വയംഭൂവായി അവതരിച്ച ശൈവൈഷ്ണവ ചൈതന്യമായി നിലവറയ്ക്കകത്ത് എല്ലാവർക്കും ജാതിമത ഭേദങ്ങളില്ലാതെ ഷർട്ടൊന്നും ഊരാതെ പ്രവേശനം നൽകുന്ന ലോകത്തിൽ തന്നെ ഏക നാഗരാജ ക്ഷേത്രം നിലവറ സന്നിധിയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ആദ്യത്തെ കലശാട്ടം ആരംഭിക്കുന്നത്. അപ്പോൾ 27 ദേവതകൾക്കും കലശമാടുമ്പോൾ നിങ്ങൾ തൊഴുത് നിന്നാൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാകും. നിങ്ങളൊന്ന് വന്ന് നോക്കുക, അത്രയും ദുരിതം പിടിച്ച ആളുകളാണെങ്കിൽ ഒരു ദിവസം 3ഓ 4ഓ ദേവതകൾക്കാണ് കലശമാട്ടം നടത്തുക. ആ ദിവസം നിങ്ങളവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചാൽ മതി. ഒരു കലശത്തിന് 150 രൂപയാണ്. അപ്പോൾ 27 സ്ഥലത്തും കലശമാടുന്നതിന് 4050 രൂപ അടച്ചാൽ 27 ദേവതകൾക്കും കലശമാടാം. അതിലൂടെ തന്നെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അതല്ലെങ്കിൽ ബ്രഹ്മകലശമുണ്ട്, 108-ൽ ഒന്ന് ബ്രഹ്മകലശമാണ്. അപ്പോൾ ഈ 108-ൽ ബ്രഹ്മകലശം ആടുമ്പോൾ അതിന് 5000 രൂപയാണ് ഒറ്റയ്ക്ക് ചെയ്യാൻ ഒരു ദേവതയ്ക്ക്. അതല്ല പാക്കേജായിട്ട് ചെയ്യാം. 27 ദേവതകൾക്ക് 1000 രൂപ വെച്ച് 27,000 രൂപ അടച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ദേവതയ്ക്ക് അല്ലെങ്കിൽ 5 ദേവതയ്ക്ക് അങ്ങനെ 5000 രൂപ അടച്ച് ചെയ്യാം. അതെല്ലാം നിങ്ങളുടെ ആഗ്രഹമാണ്, നിങ്ങളുടെ ആവശ്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെ ആലിലയും മാവിലയും കൊണ്ടുവരാം ഭഗവാന്മാർക്ക്. നിങ്ങൾക്ക് ഒരു നിവൃത്തിയിൽ അതുകൊണ്ട് സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ കലശം ആടിക്കഴിയുമ്പോൾ പൂജിച്ച ആലിലയും മാവിലയും നിങ്ങൾക്ക് അയച്ചു തരും. നേരിട്ട് വന്നാൽ നേരിട്ട് തരും. അയച്ചു തരണമെങ്കിൽ കൊറിയർ ചാർജ്, പിന്നെ അതിൻ്റെ ചാർജസ് എല്ലാം കൂടി തരേണ്ടി വരും. അങ്ങനെയാണ് ചെറിയ എമൗണ്ട് വരും. കാരണം 150 രൂപ ചാർജ് ചെയ്യും. അപ്പോൾ ചിലർ പറയും അതാണ് ഇത് കവറൊക്കെ വാങ്ങിക്കണ്ടേ, ഇതൊക്കെ ആൾ പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകൾക്ക് ശമ്പളം കൊടുക്കണ്ടേ? നിങ്ങളാരും വന്നത് വെറുതെ എഴുതി അയച്ചു തരുമോ? അപ്പം ചിലരുടെ ഓരോ ലീലാവിലാസമാണ്, കുറേ പേരിങ്ങനെ കമൻറ്റ് ഇടാൻ പറ്റും. നിങ്ങളറിയുക, നമുക്ക് സത്യങ്ങളുടെ പിന്നാലെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഏറ്റവും വലിയ സുവർണാവസരം, ഇനി അതിനേക്കാൾ വലിയ ഒരു സുവർണാവസരമായി നമ്മുടെ ഒരു പുതിയ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. കാരണം പലരും കണ്ടിട്ടുണ്ടാവും, ഞാനിവിടെ ഭക്തിഭജന ഗാനാലാപനം നടത്തുന്നു 4 മണിക്കൂറാട്ടോ. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ലോകത്തിൽ ഇങ്ങനെ ഒരാൾ തന്നെ 4 മണിക്കൂറൊക്കെ നിന്ന് പാടുന്നത്? അത് ഇടതടവില്ലാതെ പാടാണ്. മറ്റുള്ളവർക്കൊക്കെ ടൈം ഉണ്ടാവും, ഓർക്കസ്ട്ര സെറ്റിങ് അത് ഇത്, ഇവിടെ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ആ ഒരു ഭജന സംവിധാനം നിങ്ങളുടെ നാടുകളിലുള്ള ഏത് ക്ഷേത്രത്തിലേക്കും, നാരായണ ഗുരുവിനെ ഒഴികെ ആൾദൈവങ്ങൾക്കൊന്നും പാടില്ല കേട്ടോ, അല്ലാത്ത ഏത് ദേവതകൾക്കും, അത് ക്രിസ്ത്യാനി ആയിക്കോട്ടെ മുസ്ലിം ആയിക്കോട്ടെ, മുസ്ലിം പള്ളിയോ ക്രിസ്ത്യൻ പള്ളിയോ, അവരുടേതായ കീർത്തനങ്ങൾ എഴുതി അവരുടേതായ രീതിയിൽ തന്നെ എഴുതി ഞങ്ങളിവിടുന്ന് ടീം വന്ന്, ഓർക്കസ്ട്ര ടീം വന്ന് നിങ്ങൾക്ക് ഭജന നടത്തി 2.5 മണിക്കൂറുണ്ടാവും, അവിടെ 4 മണിക്കൂറല്ല. അപ്പം നിങ്ങളുടെ ദേവതകളുടെ തന്നെ പാട്ടുകൾ എഴുതി തരും. പിന്നീട് ആ പാട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ റെക്കോർഡ് ചെയ്ത് തരും, റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്ത് തരും. അപ്പോൾ സാധാരണക്കാരായ ഏതൊരു ക്ഷേത്രത്തിലേക്കും വേണമെങ്കിലും എടുക്കാം. അതുകൂടാതെ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഗാനങ്ങൾ വേണമെങ്കിൽ അങ്ങനെ തരും. പിന്നെ അയ്യങ്കാളിയെക്കുറിച്ച് വേണമെങ്കിൽ അങ്ങനെ എഴുതി തരും, അംബേദ്കറെ കുറിച്ച് വേണമെങ്കിൽ അങ്ങനെ എഴുതി തരും, മന്നത്ത് പത്മനാഭനെ കുറിച്ച് വേണമെങ്കിൽ അങ്ങനെ എഴുതി തരും, ചട്ടമ്പി സ്വാമിയോ, നിങ്ങൾക്ക് ആരാണോ വേണ്ടത്. മനുഷ്യർ ദൈവങ്ങളായവരെ മാത്രം ഞാനിവിടെ അംഗീകരിക്കില്ല, അല്ലാത്ത ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് വാഴ്ത്തി എഴുതിത്തരാം അവരുടെ കഴിവുകളൊക്കെ. അതെല്ലാം നിങ്ങളുടെ ഏത് ദേവതയായാലും അത് നിങ്ങൾ പറയുന്ന താളത്തിൽ ഈണത്തിൽ എഴുതിത്തരാം. കാരണം ഇവിടെ എല്ലാ ഈണവും താളവും കല്യാണി, മധ്യമാവതി അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്. സ്പീഡ് വേണമെങ്കിൽ സ്പീഡ്, മെലഡി വേണമെങ്കിൽ മെലഡി. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് ഞാനിവിടെ പാടി റെക്കോർഡ് ചെയ്ത കീർത്തനങ്ങളുണ്ട്. അതിൻ്റെ ഈ രണ്ട് പേര് നിങ്ങളെ കേൾപ്പിക്കാം. അപ്പം നിങ്ങൾ കേട്ട് നോക്കുക. അപ്പോൾ ഈ ഉത്സവ സീസണിൽ എവിടെ വേണമെങ്കിലും വരാം. നമ്മുടെ പാട്ടുകൾ എന്ന് പറഞ്ഞാലുണ്ടല്ലോ നിങ്ങളൊക്കെ തുള്ളി മറിയും, ആ ലെവലാണ്, അതിൻ്റെ ലെവലിലേക്ക് തന്നെ വരുത്തും, ഒരു തർക്കമില്ല. അപ്പോൾ വേണമെന്നുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. ചാർജസൊക്കെ അവർ നിങ്ങളോട് പറയും. അവിടെ വന്ന് ഫുൾ സെറ്റപ്പോടുകൂടി നിങ്ങളുടെ ദേവതകളുടെ കീർത്തനമാണ്, അല്ലാതെ പ്രണവമലയിലെ കീർത്തനമല്ല കേട്ടോ. നിങ്ങളുടെ ദേവതകൾ, നിങ്ങൾ ഏത് ദേവതയായാലും ആ ദേവതകളെക്കുറിച്ചുള്ള 2.5 മണിക്കൂർ ഭജന ഫുൾ നിങ്ങളുടെ ദേവതകളെക്കുറിച്ച് മെലഡിയും അതുപോലെ മധ്യമാവതിയും എല്ലാം കൂടി ചേർത്തിട്ട് നിങ്ങൾ പറയുന്ന രീതിയിലേക്ക്. ഇനി സാമൂഹിക പ്രതിബദ്ധതയുണ്ട്. ഏ പെണ്ണേ എന്താടി പെണ്ണെ നീ എന്താടി ചിരിക്കാത്തേ, ഏ പെണ്ണേ എന്താടി പെണ്ണെ നീ എന്താടി ചിരിക്കാത്തേ. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾ ആവശ്യപ്പെട്ടാൽ മതി, അതൊക്കെ എഴുതി തരും. ഇത്ര ദിവസം മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് വന്നിട്ട് ചെയ്തു തരും. അപ്പോൾ വേണമെന്നുള്ളൊരു സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതൊരു വലിയ സമ്മാനമാണ്. ഇതെല്ലാം ദേവതകൾ എന്നെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് കേട്ടോ. ഏത് ലോകത്താണെങ്കിലും, ഇനി പുറത്താണ്, ഇന്ത്യക്ക് പുറത്താണ്, എവിടെ വേണമെങ്കിലും നിങ്ങൾ പറയുന്ന രീതിയിലുള്ള കീർത്തനങ്ങളുമായി വന്ന് നിങ്ങൾക്ക് ഭജന ചെയ്തു തരും. നിങ്ങളുടെ ആഹ്ലാദത്തിമിർപ്പിലേക്ക് നിങ്ങളെത്തിക്കാനുള്ള കഴിവ് എനിക്ക് എന്തായാലും ഈശ്വരൻ തന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്റ്റാഫുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. അപ്പോൾ നമുക്ക് വീണ്ടും തിരിച്ചെത്താം. അപ്പോൾ പ്രണവമലയിലേക്ക് നമുക്ക് എത്തുമ്പോൾ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും മഹനീയമായ സമയമാണ്. മൂന്നാമത്തെ കലശമാട്ടമാണ്. മൂന്നാമത്തെ കലശാട്ടം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? എല്ലാ വർഷവും ദേവതകൾക്ക് ഇങ്ങനെ 108 കലശമാട്ടമുണ്ട്. തന്ത്രി പൂജ കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ വീഡിയോ ഒക്കെ മാധ്യമങ്ങൾക്ക് അയച്ചു കൊടുത്തപ്പോൾ അവർ ഞെട്ടിപ്പോയി. ഇതേപോലൊരു പൂജാ സംവിധാനം എവിടെയും കണ്ടിട്ടില്ല. ഒന്ന് അറിഞ്ഞു നോക്കിയേ, ഇത്രയും വലിയ പാരമ്പര്യവാദികൾ. ഞാനിവിടെ ആചാര്യസംവാദം, ജ്യോതിഷവും അതേപോലെ തന്നെ കാളഹസ്തി മഹർഷിയുടെ പൂജാരീതികളും സമ്പൂർണ്ണ മന്ത്രങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇല്ലയെന്ന് പറയുന്നത് ഇത് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ വാവരല്ല വാപുരനാണ് വിശ്വഹിന്ദു പരിഷത്ത് അവിടെ ക്ഷേത്ര നിർമ്മാണത്തിൽ ഒരുങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ 2014 ഞാനല്ലേ ആദ്യമായിട്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞേ, വാവര് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇല്ല, വാപുരനാണ്. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ടിപ്പുവാണ് അവിടെ കൊണ്ട് വാവരെ വെച്ചത്, വാപുരനെ എന്നുള്ളതൊക്കെ പറഞ്ഞില്ലേ? അന്ന് പാരമ്പര്യവാദികളൊക്കെ എന്നെ എതിർത്ത്. ഇപ്പം എന്തേ ഞാൻ പറഞ്ഞത് എന്നെ അംഗീകരിച്ചില്ലേ? അതേപോലെ ഷർട്ടിട്ട് ജനങ്ങൾക്ക് ക്ഷേത്രപ്രവേശനം നൽകിയത് ഞാൻ തന്നെയല്ലേ? ഇപ്പം ശിവഗിരി മഠം ആഹ്വാനം ചെയ്യുന്നു, അഭ്യാസം കാണിക്കുന്നു. പിന്നെ ജാതീയത മാറ്റാൻ വേണ്ടി ക്ഷേത്ര പൂജാരിമാരെ എല്ലാവരെയും എല്ലാ കുലത്തിലുള്ളവരെയും പൂജ പഠിപ്പിച്ച് പൂജാരിമാരാക്കിയത് ഞാൻ തന്നെയല്ലേ? ഇവിടെ ദേവസ്വത്തിൻ്റെ ക്ഷേത്രത്തിലൊരു മാലകെട്ടൽ പോലും ഒരു ഈഴവനെ കൊണ്ട് സാധിക്കാത്ത നാട്ടിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ സ്ത്രീകളെ പൂജാരിമാരാക്കിയില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. സ്ത്രീകളെ പൂജ പഠിപ്പിച്ച് പൂജാരിമാരാക്കി അവർ വീടുകളിൽ ചെന്ന് ഗണപതി ഹോമം ഭഗവത്സേവൻ നടത്തി. അത് 7-7.5 മണിക്കൂറാണ്ടോ. അത് നടത്തി കഴിയുമ്പോൾ തന്നെ റിസൾട്ട് കിട്ടുന്ന പൂജാ സംവിധാനം. ഇതെല്ലാം ലോകത്തിന് മുമ്പിൽ കാഴ്ചവെച്ചില്ലേ? അപ്പം നിങ്ങളാണ് തിരിച്ചറിയേണ്ടത്. എല്ലാം ഈശ്വരന്മാർ എന്നെ കൊണ്ട് ചെയ്യിക്കുന്നു. എനിക്കതിൽ വളരെ വളരെ അഭിമാനമുണ്ട്. അപ്പം ധൈര്യമായിട്ട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്. മൂന്നാമത്തെ കലശമാട്ടം ശുദ്ധി കലശമാണ്. 3 കലശം അടിക്കുമ്പോൾ ദേവരുടെ പവറുകളുണ്ടല്ലോ, ഇപ്പോൾ എൻ്റെ 10 ഇരട്ടിയായിട്ട് മാറും. പിന്നെ നിങ്ങൾ വീട്ടിൽ നിന്ന് വിളിക്കുന്നതിന് മുമ്പ് തന്നെ ഭഗവാന്മാരുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുന്ന മനോഹരമായ കാഴ്ച കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ എല്ലാ ദേവതകൾക്കും ക്ഷീരധാരയും കളഭാഭിഷേകം ഉണ്ടാവും. അപ്പോൾ ഏതൊക്കെ ദേവതയ്ക്കാണോ കലശമാട്ടം നടത്തുന്നത് അത് നമ്മുടെ ഗ്രൂപ്പുകളിലുണ്ടാകും. ആ കലശമാട്ടത്തിനനുസരിച്ച് ക്ഷീരധാരയും കളഭാഭിഷേകം ഉണ്ടാവും. അപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യാൻ ക്ഷീരധാരയ്ക്ക് 7500 രൂപയും കളഭാഭിഷേകത്തിന് 1500, 18,000 രൂപയാണ്. അത് പാക്കേജായിട്ട് 500 രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ 27 ദേവതകൾക്കും ക്ഷീരധാരയും കളഭാഭിഷേകവും പാക്കേജ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് 13,500 രൂപയുടെ ചിലവുള്ളൂ. അപ്പോൾ ചിലർ പൈസയുടെ കണക്ക് പറഞ്ഞെന്ന് പറയണേ, നിങ്ങളൊന്ന് ആലോചിക്കും. ശബരിമല പടിപൂജ 1.5 ലക്ഷം രൂപയായിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഗുരുവായൂർ ഉദയാസ്തമന പൂജ, ഇതൊക്കെ 1.5 ലക്ഷത്തിന് മുകളിലാണ്. അത് 60-70 കൊല്ലം കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ. നിങ്ങളുടെ കാലത്ത് കിട്ടില്ല, നിങ്ങളുടെ മകൻ്റെ കാലത്ത് കിട്ടില്ല, പേരക്കുട്ടിയുടെ കാലത്ത് കിട്ടും. കിട്ടുമ്പോഴോ അന്ന് എത്രയാണോ റേറ്റ് ആ റേറ്റിൻ്റെ ബാലൻസ് അടച്ചാലേ കൊടുക്കുകയുള്ളൂ. കഷ്ടമില്ലേ? നമ്മളിപ്പോൾ 1.5 ലക്ഷം അടച്ചിട്ട് 60 കൊല്ലം കഴിയുമ്പോൾ അത് കോടിയായിട്ടുണ്ടാവും. അപ്പോൾ അതുപോലും കണക്ക് കൂട്ടാത്ത ജനങ്ങളാണ് ഇവിടെ വന്ന് എന്നെ വിമർശിക്കാൻ വേണ്ടി പൈസയുടെ കണക്ക് പറഞ്ഞു. പൈസയുടെ കണക്ക് പറഞ്ഞാലേ നല്ലത്, ധൈര്യമായിട്ട് വരാമല്ലോ, വിറയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്താം. അന്ന് വിഷുക്കണി കണ്ട് തൊഴുവാം. വിഷുക്കണി ഭഗവാന്റെ അടുത്തൊക്കെ വിഷുക്കണി കാണാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല കേട്ടോ. അപ്പോൾ തലേദിവസം വന്ന് കിടന്നിട്ട് വിഷുക്കണി കണ്ട് ഉണരാൻ സാധിക്കും. 27 ദേവതകളുടെ മുമ്പിലും വിഷുക്കണി തൊഴുവാം. അതേപോലെ വിഷുക്കൈ നീട്ടം പേരമംഗലത്തപ്പൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാം. ഒരു വർഷത്തേക്ക് അതിൻ്റെ ഗുണമുണ്ടാവും. നിങ്ങൾക്ക് വിഷുക്കൈ നീട്ടം ഭഗവാന്റെ മുമ്പിൽ പൂജിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് അങ്ങ് തരാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കൊടിയേറ്റിൽ പങ്കെടുക്കാം. പിന്നെ വിഷുസദ്യ കൊണ്ട് സന്തോഷത്തോടുകൂടി നിങ്ങൾക്ക് കുടുംബങ്ങളിലേക്ക് പോകാം. അപ്പോൾ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ജീവിതം തിരിച്ചു പിടിക്കാനുള്ള വഴികളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ 11 ദിവസവും ക്ഷേത്രത്തിൽ കലാപരമായ കഴിവുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഇവിടെ ഡാൻസോ പാട്ടോ ഏത് വേണമെങ്കിലും നടത്തുന്നതിന് സ്റ്റേജിൽ ദേവതകളുടെ മുമ്പിൽ നടത്താനുള്ള സൗകര്യം ക്ഷേത്രം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ മുമ്പൂട്ടി പറഞ്ഞാൽ മതി എന്താണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഞങ്ങളോട് ഓർക്കസ്ട്ര സംവിധാനം ചെയ്യണമെങ്കിൽ അതൊക്കെ ചെയ്തു വയ്ക്കും. അപ്പോൾ നേരത്തെ കൂട്ടി പറയണം, കാരണം ഓർക്കസ്ട്ര വരണത് കുറച്ച് അകലേന്ന് വരണത്. അപ്പോൾ അതിൻ്റെ ചിലവൊക്കെ ക്ഷേത്രമാണ് വായിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ ക്ഷേത്ര സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടാം, അല്ലെങ്കിൽ നിങ്ങളുടെ സനാതന ധർമ്മ സംഘത്തിൻ്റെ പ്രവർത്തകരായിട്ട് അവരോട് പറഞ്ഞാലും മതിയാകും. അപ്പോൾ ജീവിതം രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല വഴികളാണ്, മാർഗങ്ങളാണ് നമുക്ക് വിഷുവൽ പുണ്യദിനമായി വരുന്നത്. തിരിച്ചറിയുക ജീവിതം, അല്ലാതെ കണ്ട് കടം കയറി മുടിഞ്ഞിട്ട് എനിക്കിതിലൊന്നും വിശ്വാസമില്ല എന്ന് പറയരുത്. നമുക്ക് പാരമ്പര്യ രീതിയിലുള്ള കാര്യങ്ങളല്ല ഇവിടെ ചെയ്യുന്നത്. ഇവിടെ ജാതി മത ഭേദങ്ങളില്ലാതെ എല്ലാവർക്കും തുല്യത നൽകിക്കൊണ്ട് ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഒരു സംഘടനയാണ്. അതിലും അംഗങ്ങളാവുക. അവിടെ ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ ചിന്ത വ്യത്യാസമില്ലാതെ ഏതൊരാൾക്കും അംഗങ്ങളാകാം. ഒരു പൈസയുടെ പോലും മുടക്കില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്ത് ആ സംഘടനയുടെ അംഗങ്ങൾക്കാണ് കൊടുക്കണേ. അല്ല വെറുതെ റോട്ടിൽ കൂടെ പോകണതിന് അത് പോയി ഇത് മുമ്പൊക്കെ അങ്ങനെ പഠനോപകരണം കൊടുത്താണ്ടായി. അത് പഠനോപകരണത്തിന് വേണ്ടി മാത്രം പേര് വിളിച്ചപ്പോൾ ആ ക്ഷേത്ര കോമ്പൗണ്ടിൽ കയറുന്ന ഹിന്ദുക്കളുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, അങ്ങനെയുള്ളൊരു ഭഗവാനോട് ഒരു ഭക്തി ഇല്ലാത്തവർക്ക് കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഭഗവാന്റെ മുതൽ ഭഗവാനോട് ഭക്തിയുള്ളവർക്ക് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ എന്തായാലും അത് ജീവിതാനുഭവങ്ങളുടെ പാഠമാണ്. അപ്പോൾ നിങ്ങൾക്കും ജീവിതം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരാം. അതോടൊപ്പം തന്നെ ഈ മഹാശാസ്ത്രം ഞാൻ പറയുന്ന വ്യത്യസ്തമായ ജ്യോതിഷം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഉടൻ തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യാം. അധികം വൈകുന്നില്ല. ഈ മാസം തന്നെ, ഈ മേടമാസത്തിൽ തന്നെ ജ്യോതിഷ ക്ലാസ്സുകൾ ആരംഭിക്കുക. അതിന് വേണ്ട എല്ലാ ക്രമീകരണമൊക്കെ ആക്കി കഴിഞ്ഞു. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. അതോടൊപ്പം പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, അത് നിങ്ങളുടെ ധർമ്മദൈവമാണ്, അത് ഞാനിവിടെ ആവാഹന പൂജയിൽ വരുമ്പോൾ കണ്ടുപിടിച്ച് തരും. പിന്നെ പിതൃപ്രീതി, പിതൃപ്രീതി എന്ന് പറഞ്ഞാൽ എന്താ? പിന്നെ പിതൃപ്രീതി, പിതൃപ്രീതി എന്ന് പറഞ്ഞാൽ എന്താ? പിതൃപ്രീതി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കാരണന്മാരെ കൊണ്ടുപോയി പ്രേതവേർപാടല്ല കേട്ടോ. നമ്മൾ ശ്രാദ്ധ ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്ത ബലി അടിക്കും, 3000 രൂപയുള്ളൂ. അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ മാറ്റം വരും. അല്ലാതെ നിങ്ങളോട് പറയും പ്രേത വേർപാട് നടത്തി പിതൃവിനെ കൊണ്ട് ഇരുത്തുക, അതൊക്കെ പറ്റിക്കലാണ്. ഒരു നമ്പൂതിരിയും അവരുടെ പിതൃക്കളെ കൊണ്ട് ഇരുത്താറില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ പറ്റിക്കലാണ് തിരിച്ചത്, നമ്മുടെ നിഴലിൽ മാറ്റാൻ പറ്റാത്ത പോലെ. അപ്പോൾ നിങ്ങൾക്ക് ജീവിതാനുഭവങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രായശ്ചിത്ത ബലി 3000 രൂപയ്ക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ മാറ്റം വരും. പിന്നെ ഉള്ളത് പാദാവാഹനമാണ്, അത് ഞാൻ ചെയ്തു തരും. അത് ഒരിക്കൽ ചെയ്തിട്ട് പിന്നീട് തടസ്സം വന്നാൽ മാറ്റിത്തരും, ചെറിയ പൈസ വാങ്ങുന്നുള്ളൂ. പിന്നെ നിങ്ങളുടെ വീടിൻ്റെ വാസ്തു നമ്മുടെ വാസ്തു വന്ന് നോക്കുക. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഇവർ ഈ പാരമ്പര്യവാദികൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റമൊക്കെ ഒരുപാട് പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്നൊരു ഗതി പിടിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മളവിടെ മാറേണ്ടി വരും. ഇപ്പോൾ നമുക്ക് ഡെങ്കിപ്പനി പിടിച്ചു കഴിയുമ്പോൾ ആരോഗ്യ പ്രവർത്തകർ നമ്മുടെ വീട്ടിലേക്ക് വരില്ലേ? അവിടുത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ശുദ്ധിയുടെ ഒക്കെ അതേപോലെ തന്നെയാണ്. നമ്മൾ പൂജ കഴിഞ്ഞ് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഇനിയുള്ള കാലത്ത് താഴേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വീടിൻ്റെ വാസ്തു നമ്മളവിടെ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെയുള്ള ബുദ്ധിബോധമൊക്കെ ഉണരുന്നുണ്ട്. ധൈര്യമായിട്ട് ആവാഹന പൂജയിലേക്ക് വരാം. അപ്പോൾ ഒരു നിവൃത്തിയില്ലെങ്കിൽ പ്രണവമലയിലെത്തുക. പ്രണവമല എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്താണ്. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്താം. 27 ദേവതകൾക്കും ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പരീക്ഷണം നടത്താം. നടത്തി കഴിയുമ്പോൾ അവിടെ താഴെ കൗണ്ടറിൽ ചരട് കിട്ടും. 100 രൂപ എടുത്തൊരു ചരട് വാങ്ങുക. അത് ധരിച്ചാൽ 27 ദിവസം വരെ അതിൻ്റെ ഫലം ഉണ്ടാകും. അതിൻ്റെ ഇടയിൽ ഇവിടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. 5000 രൂപയാണ് അതിന്. ഓൺലൈനാണെങ്കിൽ 5100. അത് ധരിക്കുമ്പോൾ പകൽ നോണൊന്നും കഴിക്കാൻ വേണ്ടി രാത്രി അഴിച്ചു കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ മരണ വീട്, ജനന വീട്, ഭാര്യ ഭർത്താവ് വന്ന സമയത്തും ധരിക്കരുത്, പീരീഡ് സമയത്ത് ധരിക്കരുത്. അങ്ങനെ കൃത്യമായിട്ട് ധരിച്ചു പോയാൽ എല്ലാ മാസത്തിലും 1400 രൂപയുടെ വഴിപാട് പ്രണവമലയിലെ മഹാഗണപതിക്ക് 11 തൃക്കരങ്ങളോട് മഹാഗണപതിക്ക് ചെയ്തു പോയാൽ, അങ്ങനെ 11 തൃക്കരങ്ങളോട് മഹാഗണപതിക്ക് ചെയ്തു പോയാൽ 1.5 വർഷം വരെ ആ ഏലസിലൂടെ തന്നെ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. പിന്നീട് നിങ്ങൾ 56,000 രൂപ അടച്ച്, അതായത് 1.5 വർഷം കഴിഞ്ഞിട്ടല്ല, അതിൻ്റെ ഇടയിൽ ഇവിടെ ആവാഹന പൂജ നടത്തി കഴിഞ്ഞാൽ ജീവിതം തിരിച്ചു പിടിക്കാം. എൻ്റെ ഉറപ്പല്ലേ? ധൈര്യമായിട്ടൊരു നിങ്ങൾക്ക് ആകെ മുടക്ക് 100 രൂപയല്ലേ ഉള്ളൂ. നിങ്ങൾ അങ്ങനെ ചിന്തിച്ച് നോക്കിയേ, അല്ലാതെ 56,000 വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇതാക്കണ്ട. നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള പൈസ അല്ല, നിങ്ങളെ കൊണ്ട് ഞാൻ ഉണ്ടാക്കിക്കണല്ലേ. അപ്പോൾ അതിനുള്ള സാമർഥ്യം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരാം, ജീവിതം രക്ഷപ്പെടാം. ഇതേപോലെ ഒരു ഗ്യാരണ്ടി ഒന്നും ലോകത്തിൽ എവിടെ ഉണ്ടാവില്ല കേട്ടോ. മറ്റുള്ളവരൊക്കെ ചെന്ന് പൈസ അങ്ങോട്ട് കൊണ്ടുവരിക, ഇത് വാങ്ങിക്കുക, അത് കഴിയുമ്പോൾ പറയും എന്താ, എല്ലാം അവരോട് പറഞ്ഞിട്ടുണ്ട്, അന്ന് നിങ്ങൾക്ക് നേരിട്ട് പറഞ്ഞുകൂടെ? അപ്പം മുമ്പ് പറയും 27 ദിവസം എന്ന് പറയും, പിന്നെ പറയും 90 ദിവസം എന്ന് പറയും, പിന്നെ പറയും 1 വർഷം എന്ന് പറയും, പിന്നെ 2 വർഷം എന്ന് പറയും. ഈ നുണറയിലല്ലാണ്ട് ഇവിടെ അങ്ങനെയല്ല കേട്ടോ. 27 മുതൽ 81 ദിവസത്തിൽ മാറ്റം ഉണ്ടാകും. അതിൻ്റെ ഇടയിൽ മാറ്റം വന്നില്ല നമ്മളിവിടെ വഴിപാട് ചെയ്യിച്ച് എത്തിക്കും. എത്തിക്കഴിഞ്ഞാൽ പിന്നെ താഴേക്ക് പോകാതിരിക്കാൻ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അതിൽ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസായി നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിതം വിജയം നിങ്ങൾ പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ട് ചെയ്തു തരും. അത് പഞ്ചാലങ്കാര പൂജയോടുകൂടിയാണ്. ഒരു വർഷത്തേക്ക് അതിൻ്റെ ഗുണമുണ്ടാകും. മറ്റുള്ളവരെ പോലെ അല്ല കേട്ടോ, അതൊക്കെ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാം, ഏത് നാളുകാരെ വിവാഹം ചെയ്ത് തമ്മിൽ തന്നെ കഴിയാം, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഗവൺമെൻറ് ജോലിയാണോ, വിദേശമാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, IAS ആണോ, IPS ആണോ, ബിസിനസ്സാണോ, കൃഷിയാണോ, എല്ലാം കൃത്യമായിട്ടുണ്ടാവും. പിന്നെ എപ്പോഴാണ് മരണസമയം, ആയുസ് എല്ലാം കൃത്യമായിട്ട് എഴുതണ്ട. രോഗം വരെ കൃത്യമായിട്ട് എഴുതാല്ലേ, പിന്നെന്താ, ഒന്ന് പോയി ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഒരു ജാതകം വാങ്ങിയാലുള്ള ഗുണം അതാണ്. പിന്നെ എഴുതി കിട്ടാനായിട്ട് 8-10 മാസം താമസമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് അറിയുക, ആവശ്യമുള്ളവരെത്തുക. നമുക്ക് പ്രണവമലയിലേക്ക് എത്തി ജീവിതം രക്ഷപ്പെടാനുള്ള മഹത്തായ മഹനീയമായ ഒരു അവസരമാണ് തിരുവുത്സവം. പിന്നെ 24-ാം തീയതി എല്ലാ ദേവതകളോടൊപ്പം കാളിയാർ പുഴയിൽ ആറാട്ടുണ്ട്.
ആറാട്ടിൽ നിങ്ങൾക്കും ഭഗവാന്മാരോടൊപ്പം മുങ്ങാം. മറ്റുള്ളിടത്ത് പോലെയല്ല, ഇവിടെ അയിത്തൊന്നുമില്ല. ഭഗവാന്മാർ മുമ്പിൽ മുങ്ങുമ്പോൾ നിങ്ങൾക്ക് പിന്നിൽ അവരുടെ ചൈതന്യം ഒഴുകി വരുന്ന ജലത്തിൽ നിങ്ങൾക്ക് മുങ്ങി വരാം. ഇത്രയും വലിയ അവസരം 24-ാം തീയതി ആറാട്ട്, അത് കഴിഞ്ഞ് ആറാട്ട് സദ്യ, പിന്നെ കൊടിക്കൽ പറ നിറയ്ക്കൽ, കൊടിക്കൽ സ്വർണ്ണക്കുടത്തിൽ കാണിക്ക സമർപ്പണം. അങ്ങനെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന അപൂർവ അവസരങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക, ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞാൽ ഈ വീഡിയോ കാണുന്നവർ ജീവിതം രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ മാർഗമായി തന്നെ തിരഞ്ഞെടുക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം വിജു, ദുബായിൽ നിന്നാണ് വരുന്നത്. മുമ്പ് അബുദാബിയിലായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് 2016 പൂജ കഴിഞ്ഞു. പൂജ കഴിഞ്ഞപ്പോൾ വലിയ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മലേഷ്യയിൽ 5 വർഷം അവിടെ ജോലി ചെയ്തു. അതിനുശേഷം വീണ്ടും ദുബായിലേക്ക് പോകാൻ സാധിച്ചു. അത് തന്നെ അഹമ്മദാബാദിൽ, ഗുജറാത്ത് അഹമ്മദാബാദിൽ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് റാങ്ക് ഹോൾഡറായിരുന്നു. 2016 മുതൽ 2024 വരെ ഇപ്പോഴും നല്ല രീതിയിൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യമുണ്ടെങ്കിൽ അത് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലേക്ക് ഒരുപാട് വഴിപാട് ചെയ്യും. ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, ആൾക്ക് തന്നെ അറിയാം. ആ വീഡിയോ സെർച്ച് ചെയ്യും, നേരെ ഇതിലേക്ക് വരും. അപ്പോൾ വീണ്ടും ഒരു പിന്നിലേക്കുള്ളൊരു വലി വിജുവിനെ തന്നെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇന്ന് ഈ പൂജയിലേക്ക് വന്നിരിക്കുന്നത്. അത് വന്നിരിക്കുന്നത് ദുബായിൽ നിന്നാണ്. ഇത് പല പ്രാവശ്യം നമുക്ക് അനുഭവസാക്ഷി വീഡിയോ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളറിയുക, ചിലർ കരുതുന്ന വിദ്യാഭ്യാസമുള്ളവർക്കൊന്നും ഇതിനോട് താല്പര്യം ഉണ്ടാവില്ല എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. വിജുവാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ 2-3 പ്രാവശ്യം വീഡിയോ തന്ന ആളാണ്. അപ്പോൾ വീണ്ടും നമ്മൾ ഈ വീഡിയോ എടുപ്പിക്കാനുള്ള കാരണം അതാണ്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി എന്നുള്ള കാലത്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. മകൾ ലണ്ടനിൽ ഡോക്ടർക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഇന്നത് തന്നെ കിട്ടണം, ഇന്നത് യൂണിവേഴ്സിറ്റി കിട്ടണം, ഇതെല്ലാം വിജു തന്നെ കൃത്യമായിട്ട് വിളിച്ചു പറയും, പറയുന്ന വഴിപാട് ചെയ്യും. അങ്ങനെ എന്താണോ വേണ്ടത് അത് നേടാൻ വേണ്ടിയിട്ടുള്ള വഴിപാടൊക്കെ ചെയ്ത് കൃത്യമായിട്ട് തന്നെ ജീവിതം നല്ല രീതിയിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആൾക്ക് തന്നെ അറിയാം. ഇവിടുത്തെ വഴിപാടിൻ്റെ പവറും അതിൻ്റെ പൂജയുടെ പവറൊക്കെ ആൾക്ക് ഒരുപാട് ഞാൻ പറയുന്ന പോലെ ആൾക്കൊരു 10-15 മിനിറ്റ് നിങ്ങളോട് പറയാനുണ്ട്. പക്ഷെ നിങ്ങളത് കേട്ടിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ തന്നെ ഇദ്ദേഹത്തിനോട് പറയാൻ വേണ്ട, ഞാൻ പറഞ്ഞോളാം, പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാമെന്നാണ് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്.
ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.